സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ യാസീൻ ഓതിയാൽ, ഒരാൾ യാസീൻ ഓതുമ്പോൾ എന്തിനാണോ അവൻ ഓതുന്നത് അള്ളാഹു അത് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, യാസീൻ ഓതുന്ന സമയത്ത് നിന്റെ മനസ്സിലെ നീയത്തെന്താ? പടച്ചവനെ, നല്ല വീട് വേണം, നല്ല കച്ചവടം വേണം, നല്ല ഭാര്യ വേണം, നല്ല മക്കളെ വേണം, നല്ല വാഹനം വേണം, പടച്ചവനെ എനിക്കിതിലൂടെ രക്ഷപ്പെടണം. ഒരാൾ യാസീൻ ഓതുന്ന സമയത്ത് എന്ത് നീയത്തിലാണോ അവൻ ഓതുന്നത്, അള്ളാഹു അവനത് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, എന്തിനാണ് യാസീൻ ഓതുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകന് മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാ, ഏതെങ്കിലും ഒരു മനുഷ്യന് സൂറത്ത് യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ സൂറത്ത് യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താ ആ ദുആയിക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിന്റെ പ്രയാസം മാറണോ? യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യൂ. നിന്റെ കച്ചവടത്തിൽ അഭിവൃദ്ധി വേണോ? യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യൂ. യാസീൻ ഓതിയിട്ട് നീ ചെയ്യുന്ന ദുആയിക്ക് ഉത്തരമുണ്ടെന്ന് മുത്തുനബി പഠിപ്പിക്കുമ്പോ എന്തിനാണ് പള്ളിക്കാട്ടിലെ ഖബറിന്റെ ചാരത്ത് പോയിരുന്ന് യാസീൻ ഓതാര് പറയുന്നത്? സമയമില്ലല്ലോ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. മരിച്ചുപോയ മാതാപിതാക്കളുടെ ഖബറിന്റെ ചാരത്ത് പോയി യാസീൻ ഓതിയത് എത്ര പേരാ? ഇന്നത്തെ ദിവസം മരിച്ചുപോയവരുടെ ഖബറിന്റെ ചാരത്ത് പോയി യാസീൻ ഓതിയവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ബാക്കിയുള്ളവരുടെ ആരും പള്ളിക്കുഴി പോയിട്ടില്ലെന്ന് ഞാൻ കരുതുന്നു. അള്ളാഹു അവരുടെ ഖബറുടെ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. സമയമില്ല, അതന്നെ. വെള്ളിയാഴ്ച പള്ളിയിൽ പോകുക, ഉസ്താദ് അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും വാലിക്കും സലാം, ഗേറ്റിന്റെ അവിടെ കഴിഞ്ഞു ഓടുക, ഓട്ടമത്സരം ഓടുക. പള്ളിപ്പറമ്പിൽ കിടക്കണ വാപ്പാട ഖബർ എവിടെ? എവിടെങ്ങാണ്ട ഒരു എവിടെങ്ങാണ്ട ഇവിടെ അവിടെങ്ങാണ്ട അവിടെങ്ങാണ്ട അത്ര തന്നെ, അതന്നെ അവിടെങ്ങാണ്ടോ. നിനക്ക് പോകാൻ സമയമില്ല. ആ ഖബറിന്റെ ചാരത്ത് പോയിട്ട് പിന്നെ കുൽഹുവല്ല ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇവിടെ പിന്നെ കുൽഫല്ല ഉള്ളതുകൊണ്ട് ഒറ്റയടിയാ. അത് മാത്രം ഓതിയിട്ട് രക്ഷപ്പെടുന്ന മഹാന്മാരെ നമ്മളിൽ പലരും. എന്നാ കേട്ടോ, എടാ വാപ്പാടെ ഖബറിന്റെ ചാരത്ത് പോയി യാസീൻ ഓതിയാലേ നിന്റെ വാപ്പ 40 ദിവസം രക്ഷപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ആരെങ്കിലും മരിച്ചുപോയ മനുഷ്യന്റെ ഖബറിന്റെ മുകളിൽ നിന്ന് യാസീൻ ഓതിയാൽ 40 ദിവസം രക്ഷപ്പെട്ടു. അള്ളാഹു അവരുടെ ശിക്ഷ മാറ്റിവെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. മരിച്ചുപോയവരുടെ ഖബറിന്റെ ചാരത്തിരുന്ന് യാസീൻ ഓതിയാൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യന് 40 ദിവസം അല്ലാഹു ശിക്ഷ മാറ്റിവെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നീ യാസീൻ ഓതിയിട്ടുണ്ടോ? അല്ലാഹുവിന്റെ ഖുർആൻ ഓതിയിട്ടുണ്ടോ? പെങ്ങളെ, ഏതെങ്കിലും കാര്യം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നീ വീട്ടിൽ താമസം കയറിയല്ലോ, ആ താമസം കയറുന്നതിന് മുമ്പ് നീ ഖത്തം ഓതിയോ പൊന്നുമോള്? ഒരു യാസീൻ ഓതിയോ പൊന്നുമോള്? പള്ളിയിലെ ഉസ്താദിനെ വിളിച്ചോദിപ്പിച്ചതല്ല, നീ ഓതിയിട്ടുണ്ടോ പെങ്ങള്? നീ പുതിയ വാഹനമെടുത്തപ്പോ, നീ പുതിയ ജോലിക്ക് വേണ്ടി തീരുമാനിച്ചപ്പോ, ഓരോ കാര്യവും ചെയ്യുന്ന സമയത്ത് നീ ചിന്തിച്ചു നോക്ക്, നീ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ടുണ്ടോ പെങ്ങള്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹായം നിനക്ക് വേണോ? ആ സഹായം കിട്ടാനുള്ള എളുപ്പവഴി ആ പ്രവാചകന് കൊണ്ടുവന്ന പരിശുദ്ധമായ ഖുർആൻ, അത് നീ പാരായണം ചെയ്യൂ. അതിലൂടെ മുത്തുനബിയുടെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. 4 കാര്യം പഠിച്ചു, ഇൻഷാ അല്ലാഹ് 5 ഒന്നുകൂടെ പഠിച്ചൂടെ? സമയം എന്തായി? 10:15. ഇൻഷാ അല്ലാഹ് 15 മിനിറ്റ് ഉണ്ട്. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്താ അതും കഴിയും. 10:30 നിർത്താന്നല്ലേ? 15ആയി. ഇനി സലാത്തും പറഞ്ഞ് ദുആ ചെയ്താൽ തന്നെ 15 മിനിറ്റ് തീരും. അപ്പൊ ഒരെണ്ണം പറയണോ ദുആ ചെയ്യണോ? പറയണോ ദുആ ചെയ്യണോ? ചായ താഴെ വീഴാതൊന്ന് കൈപൊക്കിക്ക്. പറയണോന്നുള്ളവര് ആ പൈസ ചോദിക്കുമ്പോഴീ ആത്മാർത്ഥത കാണിക്കണം. ചിരി എല്ലാം ഇരുന്ന് ചിരി, ചുമ്മാ വയലിലൊന്നും കാര്യമില്ലപ്പാ. വയലൊക്കെ ഇങ്ങനെ ചുമ്മാ വയല്. പണ്ട് ആർക്കാപ്പ ഈ പണ്ടൊക്കെ ഉസ്താദെ വയല് കെട്ട്, നിങ്ങളുടെയൊക്കെ പഴയ കാലം ചിന്തിച്ചു നോക്കിയേ, വയല് കെട്ട് കഴിഞ്ഞാൽ മയ്യത്തെടുത്തുകൊണ്ട് പോകും സദസ്സിന്ന്. പഴയ കാലത്തൊക്കെ മഹാന്മാരുടെ വയല് കേൾക്കുമ്പോ വയലിന്റെ സദസ്സിൽ നിന്ന് മയ്യത്ത് കൊണ്ടുപോകും. ഇപ്പൊ വയല് പറയണ ഉസ്താദ് ഒന്ന് നിർത്തിയാ മതിയായിരുന്നു, തലവേദന എടുക്കണം. നമ്മളെങ്ങനെ ചിന്തിക്കുക. ഒരു ക്രിസ്ത്യാനിയായ പള്ളിയിലെ അച്ഛൻ, ഒരു കഥയാ. ഒരു പള്ളിയിലെ അച്ഛൻ 30 വർഷക്കാലം ജനങ്ങൾക്ക് ദഅവത്ത് നടത്തി. ഇത്ര പള്ളിയിലെ വികാരിയ, നാട്ടുകാരെ മുഴുവനും നന്നാക്കാൻ വേണ്ടി പ്രസംഗം നടത്തി 30 കൊല്ലം. ആ നാട്ടിലാണെങ്കിൽ ഒരു മുതുകുടിയനുണ്ട്, ഓട്ടോ ഡ്രൈവറാ, ഭയങ്കര സ്പീഡാവൻ, കള്ളും കുടിച്ചിട്ടാ ഓട്ടോ ഓടിക്കാറ്. കള്ളുകുടിയനാണ്, പള്ളിയിലൊന്നും വരുത്തൊന്നുമില്ല, അങ്ങനത്തെ ഒരു ചേട്ടനാ.
അങ്ങനെ കഥ പറയുന്നു, ഇവര് രണ്ടുപേരും നാളെ ദൈവത്തിന്റെ മുന്നിലെത്തി. ദൈവത്തിന്റെ മുന്നിലെത്തിയപ്പോ പള്ളിയിൽ അച്ഛൻ ഇങ്ങനെ നിൽക്കുക, 30 വർഷം വഴുതു പറഞ്ഞ ആളാ. ഈ കള്ളുകുടിയനോട് പറഞ്ഞു, നീ സ്വർഗത്തിൽ പൊക്കോളാൻ, ഓടാ, ഓട്ടോക്കാരനല്ലേ, നീ പോ സ്വർഗത്തിൽ പോകാൻ പറഞ്ഞു. അപ്പൊ ഈ അച്ഛൻ ചോദിച്ചത്ര, ദൈവമേ, അവൻ ഒന്നാമതേ മുതുകുടിയനായിരുന്നു, അവൻ പള്ളിയിൽ പോലും വരത്തില്ല. ഞാൻ 30 വർഷക്കാലം ജനങ്ങൾക്ക് മുഴുവനും ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തവനെ എന്നെക്കാളും മുമ്പ് ഇവനെ സ്വർഗത്തിൽ വിടുന്നു. അപ്പൊ ദൈവം പറഞ്ഞു അത്ര, നിങ്ങൾ 30 വർഷക്കാലം പ്രസംഗിച്ചപ്പോ എല്ലാവരും ഉറങ്ങുക, ആർക്കും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയൊന്നുമില്ല. ഇയാൾ വഅള് പറയുന്ന സമയത്ത് എല്ലാവരും ഇരുന്ന് ഉറക്കമൊക്കെ തന്നെ, ആർക്കും ദൈവത്തെക്കുറിച്ച് ഓർമ്മയില്ല. പക്ഷെ ഇവന് ഞാൻ സ്വർഗത്തിൽ കൊടുക്കാനുള്ള കാരണം, ഇവന്റെ ഓട്ടോയ്ക്കകത്ത് ആരെങ്കിലും കയറിയാ ഇറങ്ങുന്നത് വരെ ദൈവമേ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇവൻ കള്ളും കുടിച്ചിട്ട് 120-ലാ പോണേ, വിളിക്കാതിരിക്കുന്നത് എങ്ങനാ? ഇവൻ എന്റെ ഓട്ടോയ്ക്കകത്ത് ആരെങ്കിലും കയറി കഴിഞ്ഞാൽ കള്ളു കുടിച്ചിട്ട് ഇവൻ പോണ പോക്കണ്ട, പുറകിരിക്കുന്നവൻ ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കുക, ഇറങ്ങുന്നത് വരെ വിളിക്കുക. അപ്പൊ ഏറ്റവും കൂടുതൽ ദൈവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് ഇവനാ. അതുകൊണ്ട് അവന് സ്വർഗം. നിങ്ങൾ വഅള് പറഞ്ഞപ്പോ ഉറക്കമായിരുന്നു. അള്ളാഹു നമ്മളെ ഏത് കൂട്ടത്തിൽ ആ കൂട്ടത്തെ തൊട്ട് കാക്കുമാറാകട്ടെ. അതുപോലെ ആ വഅള്, ഇപ്പത്തെ വഅളൊക്കെ അള്ളാഹു ആലം, പടച്ചോൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ